ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേബിൾ കാറിലെ കാഴ്ചകളൊക്കെയാണല്ലോ കണ്ടത്. കേബിൾ കാറിൽ നിന്നും കാണുന്ന കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് അതിനടുത്ത് തന്നെ ഉള്ളൊരു പിന്നെ പാർക്കിലേക്ക് വന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫാമിലി പാർക്കാണ് കേട്ടോ, ഒരു ചെറിയൊരു ഫാമിലി പാർക്ക്. അപ്പോൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ ഇതാ രണ്ട് കുട്ടികൾ ടിയാരൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും അവർ നമ്മളിങ്ങനെ പിടിപ്പിക്കുകയാണ്, നമ്മളെ കയ്യിൽ, നമ്മൾ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് തരികയാണ് കേട്ടോ. പിന്നെ കുട്ടികളെല്ലാം വിചാരിച്ചിട്ട് ഞാനൊന്ന് വാങ്ങിച്ചു. അപ്പോൾ ഒന്നിന് 5 റിയാലാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. അങ്ങനെ വലുതായി അവിടെ ഒന്നും ഇല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ പോയി ഇരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നതിന് ശേഷം നമ്മളവിടുന്ന് ഇറങ്ങി അതിനടുത്ത് തന്നെയുള്ള ഈ ഒരു വഴിയിലേക്ക് കൂടി നമ്മൾ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് പിന്നെ ഈ കാണുന്ന ആ മരങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ മരത്തിൽ കാണുന്ന ആ ചെറിയൊരു ഫ്ലവർ ഉണ്ടല്ലോ, ഒരു വയലറ്റ് കളറുള്ള ഫ്ലവർ. അതിപ്പോൾ ആ ഒരു സീസൺ ടൈം ആകുമ്പോൾ ഇവിടെ നിറച്ചും ആ ഒരു ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ നമ്മുടെ നാട്ടിലെ മെയ് ഫ്ലവറൊക്കെ ഉണ്ടല്ലോ, അത് ആ ഒരു ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ആ വിൻ്റർ സീസണിൽ അത് നിറച്ചുണ്ടാവും. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വഴിയിൽ കൂടി നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ സീസണിൻ്റെ ലാസ്റ്റ് എൻഡിലാണ് കേട്ടോ ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്ലവർ നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. ആ ഒരു ടൈമിൽ വരികയാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കാണണമെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത വർഷം വരേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഇതിന് എൻഡ് വരെ ഒന്നും പോയില്ല കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇത് മൊത്തം ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ നമ്മൾ ഒരു അനാറിനെ പോലുള്ളൊരു കായ് കണ്ടു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെടിയും, അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും അനാറിനെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അനാർ തന്നെയാണെന്ന്. പക്ഷെ ചെറിയൊരു ടൈപ്പ്, അത് കായ്ച്ച് തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ പൂവും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നിട്ട് ദൂരെ നോക്കുകയാണെങ്കിൽ അതാ അവിടെ കുറച്ച് ബിൽഡിംഗ് ഒക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ സൗദി അറേബ്യയുടെ ഫ്ലാഗ് നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല കാറ്റിൽ നന്നായിട്ട് കാറ്റിലിങ്ങനെ ആടിക്കളിക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് ഒരു സ്ട്രീറ്റിലോട്ട് പോയി. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് കണ്ടത് കുറച്ച് ചെടികളൊക്കെ വിൽക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ചെടികൾ അധികം ഫ്ലവേഴ്സിലെ ചെടികളൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പുതിന, പിന്നെ കയ്യോന്നി, കറ്റാർ വാഴ, അതുപോലുള്ള ചെടികളാണ് കേട്ടോ ഇവിടെ കൂടുതലായും കണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇവർ, ഞാൻ നേരത്തെ ടിയാരയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഓരോ ആൾക്കാരും ഫ്ലവേഴ്സ് കൊണ്ട് ടിയാരയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, അവർ ടിയാര ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ കുറേ ഉണങ്ങിയ ടിയാരൊക്കെ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ആരും വാങ്ങാത്തത്. അതുപോലെ തന്നെ അവർ ഓരോ ഫ്ലവർ വെച്ചിട്ട് ഇലകൾ വെച്ചിട്ടൊക്കെ നല്ല ഭംഗിയിൽ ടിയാര ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ സ്റ്റാളിട്ടിട്ട് അവർ ടിയാര ഉണ്ടാക്കി വിൽക്കുന്നുണ്ട് കേട്ടോ, വേറെയും കുറേ ആൾക്കാർ. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ഈ ചെടികളുടെ ഒരു ഷോപ്പാണ്. ഷോപ്പ് എന്നല്ല, ഒരു സ്റ്റാളിട്ടിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് അതുപോലുള്ള ഒരു മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ കാണുന്നത്. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ വെച്ചിട്ട് ടിയാര ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജമന്തി പൂക്കളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഇലകളും അതുപോലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മൾ എന്താ ഈ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഈ കാണുന്നത് പോലെ തന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളും പിന്നെ അതുപോലെ തന്നെ ആൻറ്റിക് ഐറ്റംസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് മോഡേൺ ഡ്രസ്സൊന്നല്ല, നമ്മുടെ ആ പഴയ ആ ടൈപ്പ് ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഈവനിങ് ഒക്കെ ആകുമ്പോഴേ എല്ലാം ഒന്ന് ഓപ്പൺ ആവുള്ളൂ. പോരാത്തതിന് നമ്മൾ ഈദിൻ്റെ ദിവസമാണ് കേട്ടോ പോയത്, അതുകൊണ്ടായിരിക്കും അധികം ഷോപ്പുകളും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമ്മൾ പഴയ കാലത്തൊക്കെ യൂസ് ചെയ്യുന്ന ആ ടൈപ്പ് ഐറ്റംസ് ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാ ഈ തൂക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, നമ്മൾ ഓല കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ആ തൊപ്പി ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് കൊത്തുകല്ലുകൊണ്ട് ഉണ്ടാക്കിയ ജഗ്ഗ്, മൺകൂജകളുണ്ടല്ലോ അതൊക്കെ. പിന്നെ ഈ ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ, കുറച്ച് ചെടികൾ. പിന്നെ ഒരു കിറ്റ് പോലൊരു ഐറ്റംസ് കണ്ടു, അതെന്താന്ന് അതിനകത്ത് എന്താ ഉള്ളതെന്ന് കാണാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ കൊത്തുകല്ലുകൊണ്ട് ഇങ്ങനെ ഇതാ കൊത്തി വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു കൂജ പോലുള്ള സംഭവമാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റിയ ഒന്നാണ്. പിന്നെ ഇതാ തൊപ്പികൾ, പിന്നെ ഇതാ ഇവിടെയും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചൂലുണ്ടല്ലോ, ഇതൊന്നും ഇപ്പോൾ അങ്ങനെ ആരും ഉപയോഗിക്കാറില്ലാന്ന് തോന്നുന്നു.
പിന്നെയുള്ളത് കുറച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ സൗദികൾ ഉപയോഗിക്കുന്ന പരമ്പരാഗതമായ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ആ ഓർണമെൻറ്റ്സോട് കൂടിയ ആ ഒരു ടൈപ്പ് ഡ്രസ്സൊക്കെ ഇവിടെ പുറത്ത് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അധികവും ഇങ്ങനെ ലോങ് ആയിട്ടുള്ള പർദ്ദ ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ ഇവിടെ കണ്ടത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ മാർക്കറ്റിലെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.